നിയന്ത്രണം വിട്ട കാർ നടപ്പാതയിലേക്ക് ഇടിച്ചു കയറി. പുളിങ്ങോം ടൗണിൽ രാവിലെ പതിനൊന്നോടെയായിരുന്നു സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
പുളിങ്ങോം ടൗണിൽ നിയന്ത്രണം വിട്ട കാർ നടപ്പാതയിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. രാവിലെ പതിനൊന്നോടെയായിരുന്നു സംഭവം. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. ഈ സമയം നടപ്പാതയിൽ കാൽനട യാത്രക്കാർ ഇല്ലാതിരുന്നതും ദുരന്തമൊഴിവാകാൻ കാരണമായി. News bureau, Pulingome.
Ammu, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.